കുളമ്പ് രോഗത്തിന് ഇഞ്ചക്ഷൻ എടുത്ത ഭാഗത്ത് ഭയങ്കരമായിട്ട് നീര് വെച്ചു. സൈഡ് എഫക്റ്റ് ആണിത്. Dairy Talks ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നീനയും ആര്യയും ഒരാഴ്ച മുമ്പ് കുളമ്പ് രോഗത്തിനും അതുപോലെ ചർമ്മമുഴ അസുഖത്തിനും ഇതിന് രണ്ടിനുമുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തു. സംസ്ഥാന വ്യാപകമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെയുള്ള ആശുപത്രിയിൽ നിന്ന് ഒരാഴ്ച മുമ്പാണ് വന്ന് എടുത്തത്. നീനയ്ക്ക് കുളമ്പ് രോഗത്തിന് ഇഞ്ചക്ഷൻ എടുത്ത ഭാഗത്ത് ഭയങ്കരമായിട്ട് നീര് വെച്ചു. സൈഡ് എഫക്റ്റ് ആണിത്. ഈ വാക്സിൻ എടുക്കുമ്പം ചില പശുക്കൾക്ക് ഇങ്ങനെ സംഭവിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? വീഡിയോയിൽ എത്ര കൃത്യമാണെന്ന് അറിയത്തില്ല. ഒരു പൊതിച്ച തേങ്ങ, ഒരു വലിയ തേങ്ങയുടെ വലിപ്പത്തിൽ ഇവിടെ വീർത്തായിരുന്നു. അതിപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇത് സാധാരണ ആയിട്ട് ഉണ്ടാകുന്നതാണ്. മതി. മിക്കവാറും എല്ലാ പശുക്കൾക്കും ഈ സൈഡ് എഫക്റ്റ് ഒക്കെ എന്തെങ്കിലും നീരും വേദനയൊക്കെ ആയിട്ട് വരുന്നതാണ്. പക്ഷെ ഇത്രയധികം വലിപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ഇതിനിത് നല്ല വലിപ്പമാണ്. ആ കുത്തി വെച്ചെടുത്ത് ഇങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്, നല്ല നീരുമുണ്ട്. ഞാനിതിന് മെലോനെക്സ് ഇഞ്ചക്ഷനാണ് ചെയ്തത്. അത് എടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് ആശ്വാസം കിട്ടി, വേദനയും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ പിറ്റേ ദിവസം, അതായത് ഈ വാക്സിൻ എടുത്തതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ മൂന്ന് ലിറ്റർ ഡെയിലി പാല് കുറവായിരുന്നു. ഇപ്പോൾ അത് ആ കുറഞ്ഞത് അതിൽ നിന്ന് ഇമ്പ്രൂവ് ആയിട്ട് ഏകദേശം ഒരു ഒന്നര ലിറ്ററിൻ്റെ ഡിഫറൻസ്, അല്ലെ ഒരു ലിറ്റർ. ഇപ്പോഴും പഴയതിനേക്കാൾ ഒരു ലിറ്ററിലും മേളിൽ പാല് കുറവാണ്. അപ്പം ഇത് വാക്സിൻ എടുത്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണിത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് ഇത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുളമ്പ് രോഗം വന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നഷ്ടം, അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് വാക്സിൻ എടുക്കുമ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അങ്ങനെയൊക്കെ ഇങ്ങനെ side effects ഒക്കെ ഉണ്ടായേക്കാം. എല്ലാവരും മൃഗാശുപത്രിയിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ഈ വാക്സിൻ എടുക്കാൻ വേണ്ടി അതിൻ്റെ പ്രവർത്തകർ എത്തുമ്പോൾ തീർച്ചയായിട്ടും വാക്സിൻ എടുപ്പിക്കണം, എടുക്കാതിരിക്കരുത്. കാരണം ഈ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് ചികിത്സിക്കുക എന്ന് പറയുന്നത് ചികിത്സിച്ചാലും വലിയ കാര്യമില്ല പലപ്പോഴും. ഏഹ് ഒരുപക്ഷെ പശു രക്ഷപ്പെട്ടാലും അല്ലെ നമ്മുടെ മൃഗങ്ങൾ രക്ഷപ്പെട്ടാലും അതിൻ്റെ ഉൽപ്പാദനമൊക്കെ പൂർണ്ണമായിട്ട് പോകുന്നുണ്ടാവും. മാത്രമല്ല ഫ്യൂച്ചറിൽ ചനയാക്കാതിരിക്കുന്നത് പോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ കുളമ്പ് രോഗത്തിനും ചർമ്മമുഴ രോഗത്തിനും ഒക്കെ വാക്സിൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് എടുപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഇങ്ങനെ വരുന്നിടത്ത് നമുക്ക് പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം അയഡെക്സ് അല്ലെങ്കിൽ പെയിനോവെറ്റ് ഇതുപോലെയുള്ള ഓയിൻമെന്റ്സ് പുരട്ടി കൊടുക്കുക എന്നുള്ളതാണ്. അതും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്താലും ഒന്ന് രണ്ട് ദിവസത്തിനൊക്കെ ഈ പറഞ്ഞ നീരും വേദനയൊക്കെ കാണും. അത് ദീർഘിപ്പിച്ച് അതായത് കുറേ ദിവസം അങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു treatment ചെയ്യണം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം. ഏറ്റവും എനിക്ക് തോന്നുന്നത് പ്ലെയിൻ മെലോനെക്സ്, അതായത് പാരസെറ്റാമോൾ ഇല്ലാത്ത മെലോനെക്സ്, അത് ഇഞ്ചക്ഷനായിട്ട് എടുക്കാൻ പറ്റുന്നവർക്ക് അത് ചെയ്യാം. അല്ലെങ്കിൽ ഗുളികയായിട്ട് അത് വാങ്ങിക്കാൻ കിട്ടും. മെലോനെക്സിൻ്റെ രണ്ട് ഗുളിക വീതം രണ്ട് നേരം, അങ്ങനെ രണ്ട് മൂന്ന് ദിവസം നമുക്ക് കൊടുക്കാവുന്നതാണ് വലിയ പശുവാകുമ്പോൾ.
ഈ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഈ ഇവള് എന്നെ ഇങ്ങനെ കുത്താൻ വരുന്നത് പോലെയൊക്കെ പലരും പലതും കണ്ടിട്ട് ഫോണിൽ വിളിച്ചോടൊക്കെ പറഞ്ഞു, ഈ പശുവിൻ്റെ അടുത്ത് നിൽക്കുമ്പം സൂക്ഷിക്കണം, അവരുടെ കൊമ്പൊക്കെ ദേഹത്ത് കൊള്ളാതെ ശ്രദ്ധിക്കണം. വളരെ ശരിയായ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുകയാണ്, പശുക്കളുടെ അടുത്ത് അല്ല ഏത് മൃഗങ്ങളുടെ അടുത്തും പെരുമാറുമ്പം നമ്മൾ സൂക്ഷിക്കണം. ഇവര് ഈ ചെയ്യുന്നത് സ്നേഹപ്രകടനമാണ്. ഞാൻ സാധാരണ അടുത്ത് നിൽക്കുമ്പോൾ അത് ചൊറിയുകയും അതുപോലെ അങ്ങനെ തലയെ തൂത്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ വർത്താനം പറയുന്ന ആ ഒരു ശ്രദ്ധയിൽ ഇത് ചെയ്യാതിരിക്കുമ്പോഴത്തേനാണ് കൂടുതലായിട്ട് ഈ തലയിട്ട് ഇങ്ങനെയൊക്കെ കുണുക്കി കാണിക്കുന്നത്. അപ്പോൾ അത് പിണങ്ങിയിട്ടല്ല, ഇവള് ചെയ്യുന്നത് പിണങ്ങിയിട്ടല്ല, അത് ഇണങ്ങിയിട്ടാണ്. അവൾക്ക് ഈ ചൊറിയുന്ന കാര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും അത് നല്ല കറക്റ്റായ ഉപദേശമാണ്. പശുക്കളുടെ പ്രത്യേകിച്ച് ഏത് കിടാക്കളുടെയോ ഏത് ഇതിൻ്റെയും അടുത്ത് നമ്മൾ അടുക്കുമ്പം അവരുടെ വളരെ നല്ല കരുതലുണ്ടാവണം, ശ്രദ്ധ ഉണ്ടാവണം. പ്രത്യേകിച്ച് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന പശുക്കളെ അവരെ ഇവരുടെയൊക്കെ കൊമ്പ് അത് നമ്മുടെ ദേഹത്ത് കൊള്ളാതെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രയോജനപ്രദമായ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. Bye bye.